കമ്പം വരെയുള്ള അതിമനോഹരമായ യാത്രയായിരുന്നു ഞങ്ങൾ നടത്തിയത്. ബസ്സിൽ, തമിഴ്നാടിൻ്റെ ബസ്സിലായിരുന്നു ഞങ്ങളുടെ യാത്ര. എത്രയോ മനോഹരമായ കൃഷിയിടങ്ങളും വർണ്ണാഭമായ സ്ഥലങ്ങളുമായിരുന്നു കാഴ്ചയിൽ പതിഞ്ഞത്. നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്നത് ഒരു കാർഷിക സംസ്ഥാനം കൂടിയാണല്ലോ. എത്രയോ മനോഹരമായ കാഴ്ചകളാണ് കണ്ടത്. ഒരിടത്ത് വാഴ കൃഷി, മറ്റിടങ്ങളിൽ മുന്തിരി കൃഷി തുടങ്ങിയവ കാണാൻ കഴിഞ്ഞു. തമിഴ്നാടിൻ്റെ അതിമനോഹരമായ കാർഷിക ഭംഗിയാണ് വിളിച്ചു പറയുന്നത്. അതിമനോഹരമായ ബൃഹത്തായ കെട്ടിടങ്ങളും ഇതിൻ്റെ ഇടയിൽ കാണാൻ പറ്റി. എത്രയോ എത്രയോ ഏക്കർ കണക്കിന് കൃഷിഭൂമികളാണ്, തരിശു ഭൂമികളാണ് ഇങ്ങനെ തമിഴ്നാടിൻ്റെ കമ്പം മേഖലയിൽ കാണാൻ കഴിഞ്ഞത്. കൃഷിയിടങ്ങളും ജലസേചന പദ്ധതികളും കാണാൻ കഴിഞ്ഞു. അതിമനോഹരമായ ബൃഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കമ്പം എന്ന പട്ടണം. കമ്പത്തിലൂടെ ബസ്സിൽ ഇങ്ങനെയുള്ള മനോഹരമായ യാത്രകൾ ഏറെ രസിപ്പിക്കുന്നതും അതിമനോഹരവുമാണ്. തമിഴ്നാടിൻ്റെ ഗ്രാമഭംഗി തനിമയെ വിളിച്ചു പറയുന്ന കാഴ്ചയാണ് ബസ്സിലൂടെയുള്ള യാത്രയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഞങ്ങളുടെ യാത്ര കമ്പം ഉസ്സലാംപെട്ടി വരെ നീണ്ടു. എത്രയോ മനോഹരമായ കെട്ടിടങ്ങളും ഗ്രാമഭംഗിയും എത്രയെത്ര ഏക്കർ കണക്കിന് ഭൂമികളും കാണാൻ കഴിഞ്ഞു. തെങ്ങുകൾ, നമ്മുടെ ആലപ്പുഴയിലേതുപോലെ ഹരിതാഭമായ തെങ്ങും പറമ്പുകൾ കാണാൻ കഴിഞ്ഞതും കമ്പത്ത് നിന്നാണ്. കമ്പം എന്നത് വളരെ മനോഹരമായ ഒരു ഗ്രാമാന്തരീക്ഷ പ്രദേശമാണ്. എത്രയോ മനുഷ്യരുടെ വിശാലമായ മനസ്സിന് ഉടമകൾ കൂടിയാണ് തമിഴ്നാടിൻ്റെ കമ്പം എന്ന് ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ കമ്പം എന്നത് വളരെ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു മേഖല തന്നെയാണ്. എത്രയെത്ര പ്രദേശങ്ങൾ, അവിടെ എത്രയെത്ര കൃഷിയിടങ്ങൾ, തോട്ടങ്ങൾ, വളരെ മനോഹരമായ കാഴ്ച അന്തരീക്ഷങ്ങൾ കാണാൻ കഴിഞ്ഞതും ഒരു വ്യത്യസ്തമായ അനുഭവം എൻ്റെ മനസ്സിലൂടെ ഉണർത്തി. തമിഴ്നാടിൻ്റെയും കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഒരു മേഖലയാണല്ലോ കമ്പം. അതുകൊണ്ട് കൂടുതലായും മലയാളി ഫാമിലികൾ കൃഷി ചെയ്യുന്ന ഇടങ്ങളും കാണാൻ കഴിഞ്ഞു. ബസ്സിലൂടെയുള്ള യാത്ര മനസ്സിന് പുതിയ അനുഭവം പകർന്നു നൽകി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ യാത്രകളാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. എത്രയെത്ര ദൂരെ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇത് കാണാൻ മറ്റുമായി ഇവിടെ സന്ദർശിക്കുന്നത്. നമ്മളുടെ ആലപ്പുഴ പോലെ ഒരു ചെറിയൊരു ഗ്രാമമൊന്നുമല്ല തമിഴ്നാടിൻ്റെ കമ്പമെന്ന് പറയുന്ന ഈ ഗ്രാമങ്ങൾ. എത്രയെത്ര മനോഹരമായ ദൂരദേശ കാഴ്ചകളാണ് എൻ്റെ ഫോണിലൂടെ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ചെറിയ യാത്രാ വിവരണം മാത്രമാണ് നടത്തുന്നത്. ഉൾപ്രദേശങ്ങളിലൂടെ ഇറങ്ങിയുള്ള യാത്രകൾ അസാധ്യമാണ്. പക്ഷേ എത്രയോ മനോഹരമായ കാഴ്ചകൾ എൻ്റെ ഫോണിലൂടെ പകർത്താൻ കഴിഞ്ഞത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരു അനുഭവം തന്നെയായിരുന്നു. എത്രയോ എത്രയോ പ്രദേശങ്ങൾ കണ്ടെത്താനും മനസ്സിലൂടെ പുതിയ ചിന്തകൾ കണ്ടെത്താനും തമിഴ്നാട് കമ്പത്തിലൂടെയുള്ള യാത്ര എന്നെ സഹായിച്ചു എന്ന് തന്നെ പറയാം. എത്രയെത്രയോ പ്രദേശങ്ങളും അതിമനോഹരമായ പാടങ്ങൾ പോലെ തന്നെ പറമ്പുകളും എത്രയെത്ര കൃഷിയിടങ്ങളും കാണാൻ സാധിച്ചു എന്നതും എൻ്റെ മനസ്സിനെ ആകർഷിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. തമിഴ്നാട് കമ്പം ഉസിലംപെട്ടി യാത്ര. എത്രയോ ദൂരദേശങ്ങളിൽ നിന്നുമാണ് സഞ്ചാരികൾ പോലും ഇത് കാണാനും കൃഷിയിടങ്ങൾ കൃഷി അറിവുകൾ പഠിക്കാനും തന്നെ വരുന്നതെന്ന് എൻ്റെ മനസ്സിൽ ചിന്തിച്ചു പോയി. എത്രയോ ദൂരദേശങ്ങളിൽ നിന്നുമാണ് നമ്മുടെ കൃഷിയെ തന്നെ കണ്ടെത്താനും തമിഴ്നാടിൻ്റെ പുതിയ അറിവുകൾ സംസ്കാരം കണ്ടെത്താനും പഠിക്കാനും അറിവ് നേടാനും ഇതിലൂടെ കഴിയും എന്നതും ഒരു പ്രസക്തിയായ കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് തമിഴ്നാടിൻ്റെ മറ്റു ജില്ലകളിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയായിരിക്കും കാണാൻ കഴിഞ്ഞത് എന്ന് തോന്നുന്നു. തമിഴ്നാടിൻ്റെ കൃഷി പാരമ്പര്യവും ചരിത്രവും ഭൂമിശാസ്ത്രപരവുമായ അറിവുകളും ഈ യാത്രയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞു. എത്രയെത്രയോ ഗ്രാമങ്ങളും പിന്നിട്ടാണ് ഞങ്ങളുടെ ബസ് യാത്ര. ബസ്സിലൂടെയുള്ള യാത്രയാണ് മറ്റ് യാത്രകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു അനുഭവം കിട്ടുക. തമിഴ്നാടിൻ്റെ ഗ്രാമാന്തരീക്ഷത്തെ മനസ്സിലാക്കാനും ഈ യാത്രയിലൂടെ കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ സത്യം. എത്രയോ ദൂരെ നിന്നുമാണ് മനുഷ്യർ വന്ന് ഇവിടെ പാർക്കുന്നത്. എത്രയെത്ര വലിയ വലിയ കെട്ടിടങ്ങളും ഈ കാഴ്ചയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞു. ചെറിയ ഗ്രാമമാണെന്ന് പറഞ്ഞാൽ പോലും ഇത് ഒരു സിറ്റി പോലെ ആകർഷിപ്പിക്കുന്നു. സിറ്റിയിലൂടെയുള്ള യാത്രയാണെന്ന് തന്നെ തോന്നത്തില്ല. ഇതൊരു ഗ്രാമത്തിലൂടെയുള്ള യാത്രയാണ്. ഗ്രാമാന്തരീക്ഷവും അതിൻ്റെ സംസ്കാരവും പൈതൃകവും അതേപടി ആകർഷിപ്പിക്കുന്നതാണ് ഈ കമ്പം യാത്ര. കമ്പത്തിലൂടെയുള്ള യാത്ര ഒരു ബസ് യാത്ര എന്നത് അതിമനോഹരവുമാണ്. നന്ദി.